യുക്തി ഉണ്ടാവണം, ഒബ്സർവബിൾ ആയിരിക്കണം. ഇനി ഞാൻ പറയുന്നു, it's not only it should not be not only observable but also falsifiable. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രപഞ്ചത്തെ നിരീക്ഷിക്കാനായിട്ടുള്ള വിജ്ഞാന വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു മാനദണ്ഡമാണ് ഫാൾസിഫിക്കേഷൻ. കാൾ പോപ്പറാണ് അത് മുന്നോട്ട് വെച്ചത്. ഒരുപക്ഷെ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ശാസ്ത്രചിന്തയിൽ ഇത്രയധികം മാറ്റങ്ങൾ, നിങ്ങളുടെ ഭൂതങ്ങളെ തുറന്നുവിട്ട ഒരു ഒരു ചിന്തകനില്ല. ഓസ്ട്രിയൻ ചിന്തകനായിട്ടുള്ള ബ്രിട്ടീഷുകാരനായ കാൾ പോപ്പർ. പോപ്പർ സയൻസിന്റെ അല്ലെങ്കിൽ എല്ലാത്തരം ഉന്നത ശാസ്ത്രീയ ചിന്തയുടെ അടിസ്ഥാനമായിട്ട് എടുക്കുന്ന പദം എന്ന് പറയുന്നത് ഫോൾസിഫിക്കേഷനാണ്, അസത്യവൽക്കരണ ക്ഷമത. അതെ, അന്ന് വരെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് വെരിഫിക്കേഷൻ മതി എന്നാണ്. വെരിഫിക്കേഷൻ മതി. എന്താണ് വെരിഫിക്കേഷൻ? ഒരു കാര്യം നിങ്ങൾ ശരിയാണ് എന്ന് പറയുമ്പോൾ അത് വെരിഫൈഡ് ആയി, പോരാ. വെരിഫൈ, ഞാനത് വെരിഫൈ ചെയ്തു, വെരിഫിക്കേഷൻ ആണ് അന്ന് വരെ കാര്യം. പക്ഷെ വെരിഫിക്കേഷൻ മാത്രം പോരാ, ഫാൾസിഫിക്കേഷൻ കൂടി വേണം. എന്താണ് ഫാൾസിഫിക്കേഷൻ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേമാണ്. ഒരു കാര്യം തെറ്റാണോ അല്ലയോ എന്ന് പരീക്ഷിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാവണം. ഇപ്പൊ പരിണാമത്തെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. പരിണാമം ആനയാണ് ചേനയാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടോ? ഇത് ശരിയാണെന്ന് എങ്ങനെ പറയും, തെറ്റാണെന്ന് എങ്ങനെ പറയും എന്നൊക്കെ ചില മത ഹിന്ദുക്കൾ ചോദിക്കാറുണ്ട് അല്ലേ? പരിണാമത്തെക്കുറിച്ച് പലരും വളരെ വിചിത്രമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത് ശരിയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ, അല്ലെങ്കിൽ തെറ്റാണെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ശാസ്ത്രമല്ലല്ലോ. തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റും. പരിണാമം തെറ്റാണെന്ന് തെളിയിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരമുണ്ട്. ജെ ബി എസ് ഹാൾഡേൻ പറഞ്ഞു, കേംബ്രിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മുയലിന്റെ ഫോസിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, കേംബ്രിയൻ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മിക്കവാറുമുള്ള ജീവജാലങ്ങളെല്ലാം ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു എന്ന് കരുതുന്ന ആറേഴ് കോടി കൊല്ലം, അൻപതും അൻപത്തിയാറ് കോടി കൊല്ലത്തിന് മുന്നേ ഉള്ള കേംബ്രിയൻ കാലഘട്ടം, അതൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിലുകൾക്കൊപ്പം അതേ അടരിൽ നിന്ന്, അതേ പാളിയിൽ നിന്ന്, അതേ ശിലാരൂപത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മുയലിന്റെ ഫോസിൽ കൊണ്ടുവരികയാണെങ്കിൽ പരിണാമ സിദ്ധാന്തം അവിടെ വെച്ച് തീർന്നു, ഠോ വെടി തീർന്നു. അസത്യവൽക്കരണ ക്ഷമത ഉണ്ട്. നിങ്ങൾക്ക് തെറ്റാണെന്ന് തെളിയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആകാം, ഇതാ തന്നിരിക്കുന്നു, ഇത് തെളിയിച്ചാൽ മതി. ഇതിനെയാണ് നമ്മൾ പറയുന്നത് ഫാൾസിഫിക്കേഷൻ എന്ന് പറയുന്നത്. പരിണാമം അങ്ങനെയുള്ള അവസരങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ജുറാസിക് പാർക്കിൽ സോറി ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിലുകൾ അടങ്ങുന്ന ഒരു ശിലാപാളിയിൽ നിന്ന് ഒരു ഹോമോ സാപ്പിയൻ സാപ്പിയൻസിന്റെ ഫോസിൽ നിങ്ങൾ കൊണ്ടുവന്നാലും പരിണാമ സിദ്ധാന്തം അവിടെ വെച്ച് തീർന്നു.
തീർന്നു. നിങ്ങൾക്ക് തെറ്റാണെന്ന് തെളിയിക്കണമെന്ന് താല്പര്യമുണ്ടോ? വരൂ, come on, you do that. അതിനെയാണ് ഫാൾസിഫിക്ക അല്ലെ ഫാൾസിഫയബിലിറ്റി അല്ലെങ്കിൽ ഫാൾസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അസത്യവൽക്കരണ ക്ഷമത. അനുഭവങ്ങൾക്കായാലും തത്വ ഡോഗ്മകൾക്കായാലും ഫാൾസിഫിക്കേഷൻ ഉണ്ടെങ്കിലേ അത് തത്വചിന്തയാവും. ഒരാൾ വരികയാണ്, എല്ലാം പ്രപഞ്ചത്തിലെ മൂന്നെണ്ണമാണ്, മൂന്ന് ശക്തികൾ ചേർന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. ഇതെങ്ങനെയാണ് ഫാൾസിഫൈ ചെയ്യുക? നിങ്ങൾ നോക്കുമ്പോൾ എല്ലാം മൂന്നാണ്. ചില പറയുന്നത് എല്ലാം രണ്ട് ചേർന്നാണ് ഉണ്ടാവുന്നത്. ഇതെങ്ങനെ ഫാൾസിഫൈ ചെയ്യും? അയാൾ നോക്കുമ്പോൾ എല്ലാം രണ്ടാ. അരെ അയാൾ ഈ പ്രോഗ്രാം വെച്ചല്ലേ നോക്കുന്നത്, അപ്പൊ അയാൾക്ക് രണ്ടാ. ഞങ്ങൾക്ക് അങ്ങനെ വസ്തുനിഷ്ഠമായിട്ട് ഇതെങ്ങനെ ഫാൾസിഫൈ ചെയ്യും? ഇവിടെയാണ് അതിന് അശാസ്ത്രീയമാകുന്ന കാര്യങ്ങൾ. ശാസ്ത്രീയമാകുന്ന ഒരു വസ്തു അത് ഫാൾസിഫയബിൾ ആയിരിക്കണം. അല്ലാതെ വെറുതെ മനോകാമനകളും ഭാവനാ ചിന്തകളും കൊണ്ട് കാര്യമില്ല. നമ്മൾ ഏത് ഭാവനാ ചിന്തകളുമായിട്ട് പോയാലും ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ശരിയായിട്ട് വരുവേ. അതുകൊണ്ടാണ് എപ്പോഴും സായിബാബയുടെ അനുഗ്രഹം സായിബാബയുടെ ഭക്തന്മാർക്ക് അവരുടെ വീട്ടിൽ ഇങ്ങനെ പ്രസരിച്ച് നിൽക്കുന്നതായിട്ട് തോന്നുന്നു. അരെ അവരുടെ പ്രോഗ്രാം ബാബ പ്രോഗ്രാമാണ്. ബാബ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ബാബ വീട്ടിലുണ്ടാവും. കാരണം എൻ്റെ ജീവിതത്തിലുണ്ട് എന്നൊക്കെ പറയുന്നത് കറക്റ്റാണ്. ജീവിതത്തിലുണ്ടാകും. കാരണം ഇറ്റ്സ് ബാബ പ്രോഗ്രാമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മനസ്സിലാക്കാം, മനുഷ്യൻ അന്ധവിശ്വാസിയാകാനായിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഒരു സാധനമാണ് അവൻ്റെ മസ്തിഷ്കം. നമ്മൾ പ്രപഞ്ചത്തെ നിർദ്ധരിച്ചപ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിന് പരിണാമപരമായി നോക്കുമ്പോൾ പ്രപഞ്ചവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ മസ്തിഷ്കം വല്ലാത്ത ചില കള്ളക്കളികൾ കളിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നിലപാടുകൾ നമ്മളുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ നിലപാടാണ് കുറുക്ക് വഴികൾ, ഹ്യൂറിസ്റ്റിക് ആയിട്ടുള്ള മെത്തേഡ്. ഹ്യൂറിസം എന്ന് പറഞ്ഞ് ഹ്യൂറിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്ക് വഴികളിലേക്ക് മസ്തിഷ്കം പെട്ടെന്ന് എത്തിച്ചേരുക. അതിലും കുറച്ച് സങ്കേതങ്ങൾ നോക്കുക. ഒന്ന് ഹാഡ് എന്ന് പറയും, H A D D, hyper active agency detection device. Hyper active agency detection device എന്ന് പറയുന്ന ഒരു സാധനമൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഒരു ഒരു ചക്കയോ മാങ്ങയൊന്നുമല്ല. അങ്ങനെ ഒരു നിലപാടുണ്ട് നമ്മുടെ തലച്ചോറിന്. എല്ലാറ്റിനു പിന്നിലും ഒരു ഏജന്റിനെ കണ്ടെത്തുക, അതാണ് ആ നിലപാട്. എന്താണ് ഏജന്റിനെ കണ്ടെത്തുക? കാര്യം, ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് അത് പരിഹരിക്കാനായിട്ട് ഒരുപാട് ന്യൂറൽ പ്രോസസ്സിംഗ് നടത്തണം. ന്യൂറൽ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോൺ ചാർജുകൾ ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടണം. അതിന് ഇന്ധനം വേണം, പോഷകം വേണം, ഓക്സിജൻ വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം. നമ്മളൊരു കാര്യം ചിന്തിക്കുകയാണ്. ഇപ്പോൾ ഒരു കണക്ക് നിങ്ങളുടെ കയ്യിൽ തരിക. ഈ കണക്ക് നിങ്ങൾ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്? അപ്പോൾ കുറേ ഇങ്ങനെ വയറ് ക്രോസ് ചെയ്യും, cling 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 ഇങ്ങനെ അടിക്കും തലയിൽ. നിങ്ങൾ കൂട്ടി നോക്കുക, ഇങ്ങനെ കൂട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് ഓ പതിനെട്ട് ഉത്തരം, ആ റൈറ്റ്. ചുമ്മാതല്ല ഇത്, ഒരുപാട് പ്രോസസ്സിന് ശേഷമാണ് ഈ ഉത്തരം വന്നത്. Thinking is not free. If you think so you are not free. ചിന്ത എന്ന് പറയുന്നത് സൗജന്യമല്ല, സ്വതന്ത്രമല്ല.
മനസ്സിലായോ? ചിന്ത സ്വതന്ത്രമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾ സ്വതന്ത്രമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് ഇന്ധനം വേണ്ടി വരും, ഒരുപാട് പോഷകം വേണ്ടി വരും, ഓക്സിജൻ വേണ്ടി വരും, ന്യൂറൽ പ്രോസസ്സിങ് വേണ്ടി വരും. അപ്പൊ തലച്ചോറിനൊരു പ്രത്യേകതയുണ്ട്. തലച്ചോറ് നമ്മോടൊപ്പം വന്ന സാധനം. മനുഷ്യന്റെ തലച്ചോറ് ആരുടെ തലച്ചോറാണ്? നമ്മുടെ തലച്ചോറല്ല. ഈ നമ്മുടെ തലച്ചോറെന്ന് പറയുന്ന സാധനം കെട്ടിയിറക്കി ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇറക്കിയ സാധനമൊന്നുമല്ല ഇത്. ഈ സാധനം യാത്ര തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. തൈലോബ്രൈറ്റുകളിലും മത്സ്യങ്ങളിലും തുടങ്ങിയ യാത്രയാണ് ഈ തലച്ചോറ്. കാര്യം അവിടെ അതിനകത്തുള്ള പല സാധനവും ഈ തലച്ചോറിലുണ്ട്. ഉരകങ്ങളിൽ ഈ തലച്ചോറ് യാത്ര ചെയ്തിട്ടുണ്ട്. ആ തലച്ചോറ് യാത്ര ചെയ്ത വാഹനങ്ങളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ പല പല വാഹനങ്ങളിലൂടെ അതിങ്ങനെ വരികയാണ്. വന്ന് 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 ചിമ്പൻസിയിലോട്ട് പോകുന്നതും ഈ തലച്ചോറാണ്. ഒട്ടാവറങ്ങിലോട്ട് പോയതും ആ തലച്ചോറാണ്. നമ്മളിലേക്ക് വന്നതും ഈ തലച്ചോറാണ്. ഈ തലച്ചോറുകൾ ഇങ്ങനെ പല പല ദിശകളിൽ പോകുന്നതാണ് ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഇത്രയധികം ജീവികളുണ്ടാവും. അല്ല, നമ്മുടെ തലച്ചോറല്ല. നമ്മളെത്തുമ്പോൾ തലച്ചോറിന് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഒരുപാട് മെന മിടുക്കായിട്ട് അല്ലെങ്കിൽ മികവോടെ അത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് പല സാഹചര്യങ്ങൾ അനുകൂലനം നമ്മുടെ ചിന്ത കൊണ്ടല്ലേ മനുഷ്യൻ മനുഷ്യന്റെ തലച്ചോറ് നന്നാക്കി എടുത്തൊന്നുമല്ല കേട്ടോ, അങ്ങനെ ഒരു മനുഷ്യനും പറ്റില്ല. നന്നാക്കപ്പെട്ടു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു മനുഷ്യന് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ജീവിയൊന്നുമല്ല കഴിവ് വെച്ച് നോക്കുകയാണ്. ഇപ്പം ഞാൻ എക്കോ ലൊക്കേഷൻ്റെ കാര്യം പറഞ്ഞു. വവ്വാൽ ചെയ്യുന്നത് എന്താണ്? വവ്വാൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപതിനായിരം ഹെഡ്സിന് പുറത്തുള്ള അൾട്രാസോണിക് സൗണ്ട് വേവ്സ് ആണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ വേവ്സ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒബ്ജക്റ്റ് അതിൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഇടിച്ച് തിരിച്ചു വരും ഈ സൗണ്ട്. ഈ എക്കോ തിരിച്ചു വരുന്ന എക്കോ സ്വീകരിച്ചിട്ട് എവിടെയാണ് തടസ്സം, ആ തടസ്സ വസ്തുവിൻ്റെ കനം, ഈവൻ അതിൻ്റെ നിറം, ആവൃത്തിയാണല്ലോ സൗണ്ട് വേവ്സിന്. നമുക്കറിയാലോ വേവ്സിന് ആവൃത്തിയുണ്ട്, ഫ്രീക്വൻസി ഉണ്ട്, ഓരോ കളറിനും ഓരോ ആവൃത്തിയാണുള്ളത്. അപ്പോൾ ഏത് വസ്തുവിൽ തട്ടിയാണോ തിരിച്ചു വരുന്നത്, ആ തിരിച്ചു വന്ന വസ്തുവിൻ്റെ കനവും നിറവും അറിയാൻ വവ്വലിന് കഴിയും എന്നുള്ള അവസ്ഥ വരുന്നു. അപ്പോൾ വവ്വൽ ചെവിയിലൂടെ കേൾക്കുകയാണ് എന്ന് പറഞ്ഞാൽ തെറ്റല്ല. ഇപ്പൊ ചെവി കാണാൻ കണ്ണ് തന്നെ വേണ്ട, ചെവിയിലൂടെ കേൾക്കാം. അപ്പൊ ഇത്തരം കഴിവുകൾ, എക്കോ ലൊക്കേഷൻ പോലെയുള്ള കഴിവുകൾ മനുഷ്യർക്കില്ലല്ലോ. അപ്പൊ മനുഷ്യന്റെ തലച്ചോറ് പല ജീവികളായിട്ട് വന്ന ഈ തലച്ചോറ് നമുക്കിപ്പോൾ ഉണ്ട്. നമ്മുടെ ഉദാഹരണമായിട്ട് നമ്മുടെ സ്റ്റെം എന്ന് പറഞ്ഞാൽ ശരിക്കും സ്റ്റെം, നമ്മുടെ തല ആ തണ്ടെന്ന് പറയുന്നത് ശരിക്കും ഉരകത്തിന്റെ തലച്ചോറുമായിട്ട് സാമ്യമുള്ളതാണ്. We start from there. അപ്പൊ ഈ തലച്ചോറിൽ ഇന്ന് നമ്മൾ കാണുന്ന പല ഘടകങ്ങൾ, ഹാർഡ് ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞു, എല്ലാ കാര്യത്തിനും എല്ലാ സംഭവങ്ങൾക്കും പിന്നിൽ നമ്മളൊരു ഏജന്റിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി. ഉദാഹരണമായിട്ട് നമ്മളെല്ലാം ചെയ്യുന്ന ഒരാളെ കാണുന്നുണ്ട്. അതായത് എന്ത് സംഭവം ഉണ്ടായാലും ഒരു രൂപം അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഏജന്റ് ചെയ്തതാണെന്ന് സങ്കല്പിക്കാനായിട്ടുള്ള ഒരു നിലപാട്, ഒരു മസ്തിഷ്ക നിലപാട് നമുക്കുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളെ കാണുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രസംഗം ഒരാൾ ചെയ്യുന്നു, ഒരു ചിത്രം ഒരു ചിത്രകാരൻ വരയ്ക്കുന്നു, ഒരു പാട്ട് ഒരാൾ പാടുന്നു, എല്ലാം ഒരു ഒരു ഡൂവറെ നമ്മൾ